പിണറായി വിജയനെ പുകഴ്ത്തിക്കൊണ്ടുള്ള യൂട്യൂബ് വീഡിയോ ഗാനം സൈബർ ഇടങ്ങളിലെ ചർച്ചാ വിഷയമാണ്. ഒരു പാവം മനുഷ്യനെ അധിക്ഷേപിക്കുന്നതിൽ പരിധിയില്ലേ എന്നാണ് ഇടതുവിരുദ്ധർ പോലും ചോദിച്ചു പോകുന്നത്. പിണറായി നാടിന്റെ അജയൻ, തീയിൽ കുരുത്ത കുതിര, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകൻ, മണ്ണിൽ മുളച്ച സൂര്യൻ എന്നിങ്ങനെയാണ് വീഡിയോയിലെ പിണറായി സ്തുതികൾ. ഈ പിണറായി സ്തുതിക്ക് വരികൾ എഴുതിയത് ചങ്ങമ്പുഴയുടെ വാഴക്കുല വൈലോപ്പിള്ളിക്ക് കൊടുത്ത ചിന്താ ജെറോമാണോ എന്നാണ് മൊത്തത്തിലുയരുന്ന സംശയം. ഇടയിലുള്ള ഇംഗ്ലീഷ് കേട്ടിട്ട് കേരളവർമ്മ കോളേജിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ശിഷ്യഗണത്തിൽപ്പെട്ട ഏതോ കമ്മിയാകാനാണ് സാധ്യതയെന്നും പറയുന്നു. കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകൻ. എന്നാലും സഖാവിനെ ശവം തിന്നുന്ന കഴുകനോട് ഉപമിച്ചത് ഒട്ടും ശരിയായില്ല. കൂട്ടത്തിലുള്ളവനെ തന്നെ അമ്പത്തൊന്ന് വെട്ടുവെട്ടിയ ചരിത്രമൊക്കെ പാർട്ടിക്കുണ്ടെങ്കിലും അതിങ്ങനെ പരസ്യമായി പറയേണ്ടിയിരുന്നില്ല. എന്തായാലും കഴുകനുമായുള്ള ഉപമ പിണറായിക്ക് യോജിച്ചത് എന്നാണ് പാട്ടിന് താഴെയുള്ള കമന്റുകൾ പറയുന്നത്. പിണറായി വന്ന ശേഷം മണ്ണിൽ സൂര്യൻ മുളച്ച പോലെ തന്നെയാണ് കേരളത്തിലെ അടിമകളായ പ്രജകളുടെ അവസ്ഥ. എല്ലാം നാശത്തിന്റെ വക്കിലാണ്. മൊത്തത്തിൽ പാട്ട് കേൾക്കുമ്പോൾ ഇത് പിണറായിയെ ട്രോൾ ചെയ്താണോ എന്ന് തോന്നിപ്പോയാൽ തെറ്റു പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ പാട്ട് പാടിക്കൊണ്ട് ഒരാളെ ട്രോളുന്നത് ഇതാദ്യമായിട്ടാണ്. പിണറായി വിജയനെ കേരള മന്നനായും മറ്റും വാഴ്ത്തുന്ന ഗാനം Kerala C M nine Kerala C M എന്ന പേരിലാണ് ഇറക്കിയിരിക്കുന്നത്. ഗാനത്തിന്റെ വരികളും സംഗീതവും തയ്യാറാക്കിയിരിക്കുന്നത് നിശാന്ത് നിളയാണ്. പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ എന്ന് തുടങ്ങുന്ന പാട്ടിന് മുൻപായി സ്വർണ്ണക്കേസടക്കം അമേരിക്കൻ ഗൂഢാലോചന എന്നൊക്കെ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. തുടർന്നാണ് പാട്ട് വരുന്നത്. വെള്ളപ്പൊക്കവും കോവിഡും ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ പിണറായിയുടെ പേര് വലുതാക്കിയെന്ന വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്. പിണറായിയുടെ ചെറുപ്പകാലം മുതൽ കൗമാരക്കാരൻ വരെ ആവിഷ്കരിക്കുന്ന വീഡിയോയ്ക്ക് എട്ട് മിനിറ്റാണ് ദൈർഘ്യം. സി പി എമ്മിന്റെ അറിവോടെയാണോ ഗാനം പുറത്തിറക്കിയത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. Seed news, Kozhikode.